ഹായ്, എല്ലാവർക്കും സുജീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി വെച്ചിട്ട് ഒരു ഹൽവയാണ്. അതിനൊരു ബൗളിൽ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ അമൃതം പൊടി. ഇനി അതിലേക്ക് ഒരു ചെറിയ സ്പൂണ്, കാൽ സ്പൂണ് ഉപ്പ് ചേർക്കുക. ഒരു സ്പൂണ് ഏലക്കായുടെ പൊടി. പിന്നെ തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാനിത് ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു തേങ്ങയുടെ പാൽ മിക്സി. ഇപ്പം അമൃതപ്പൊടി തേങ്ങാപ്പാലായിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിതിൽ ഉപ്പ് ചേർത്തുള്ള മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ശർക്കര പാനി ഒഴിക്കും. ഇത് കുറച്ച് നമ്മൾ അടപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുകി വരുമ്പോഴാണ് ഒഴിക്കുള്ളൂ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഇത് അരിക്കാം. നമുക്ക് അരിപ്പ വെച്ചിട്ട് നമുക്കിത് വെച്ചിട്ട് ഇപ്പം അരിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തരികളൊന്നും വേണ്ട, നമ്മൾ അലുവ ഉണ്ടാക്കാൻ പോവല്ലേ. അപ്പോൾ ഈ തരികളൊക്കെ നമുക്ക് ഇതിൽ നിന്നെടുത്ത് കളയാം. ഇപ്പം അമൃതം പൊടിയിലെ തരികളൊക്കെ അരിച്ച് കളഞ്ഞിട്ട് ഇത് ഇനി നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് പാചകം ചെയ്യാം. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് സിമ്മിൽ ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. തീ കൂടാൻ പാടില്ല, സിമ്മിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അമൃതം പൊടി കണ്ട കുറുകി വരുന്നേ. ഇളക്കി ഇങ്ങനെ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊണ്ടിരിക്കുക. അമൃതം പൊടി ഇങ്ങനെ കുറുകി വരുമ്പോൾ നമുക്കിതിൽ ശർക്കര പാനി ഒഴിക്കാം. ഞാൻ 2 അച്ച് ശർക്കരയാണ് എടുത്തുള്ളത്. അമൃതം പൊടിയിൽ മധുരമുള്ള കാരണം ശർക്കര പാനി ഒഴിക്കാം.
ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. ഇടവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കും. ഇപ്പോൾ ഇത് അമൃതം പൊടിയും തേങ്ങാപ്പാലൊക്കെ നല്ല ഇതിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടാം. അതുപോലെ വെളുത്ത എള്ളുണ്ടെങ്കിൽ അത് ഇടാം. എൻ്റെ അടുത്ത് അത് രണ്ടും ഇല്ലാത്ത കാരണം ഞാൻ നിലക്കടല പൊടിച്ചത് ആണ് ചേർക്കുന്നത്. വെളുത്ത എള്ളും അണ്ടിപ്പരിപ്പ് ഇട്ടാൽ നല്ല രുചിയുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. നല്ലവണ്ണം മിക്സാക്കുക. തേങ്ങാപ്പാലിലെ വെള്ളമൊക്കെ പൊട്ടി പോകണം. നല്ലവണ്ണം ഇളക്കുക. ഒന്നും കൂടി ആവാണ്ട് നമ്മുടെ അമൃതം പൊടി ഹൽവ ശരിയായിട്ടുണ്ട്. കണ്ട പാത്രത്തിൽ നിന്നൊക്കെ വിട്ടിട്ട് എണ്ണൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാൻ വെളിച്ചെണ്ണ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, വെറും തേങ്ങാപ്പാലിൻ്റെയാണ്. കണ്ട, ഇതിന് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റാം. ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ചൂടാറാൻ വയ്ക്കാം. പുരട്ടുക. വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഞാൻ അതിൽ കടല നമുക്കിത് ചൂടാറാൻ വയ്ക്കാം. ഇതിപ്പോൾ സ്റ്റീൽ പാത്രത്തിൽ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ചൂടാറിൽ നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. ചൂടാറാൻ ശേഷം ഞാൻ ആ ഹൽവ ആ സ്റ്റീൽ പാത്രത്തിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, സ്റ്റീൽ പാത്രത്തിൽ നിന്ന്. ഇപ്പോൾ നമ്മുടെ ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ട ഹലുവ ഭയങ്കര സോഫ്റ്റ്. കണ്ട